നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരം.
ഏഹ് ഇന്ന് നമ്മൾ ഏത് വിഷയം ചർച്ച ചെയ്യും എന്ന് ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ highrich ഓൺലൈൻ ഷോപ്പിംഗ് കുറിച്ച് ഒരു വാർത്ത. അവർ അനിലക്കരയ്ക്ക് എതിരെയാണ് ആ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. കാരണം ഈ അനിലക്കര ഹൈറിച്ചിനെതിരെ ഏഹ്,
ഏറ്റവും കൂടുതൽ സമരം ചെയ്ത ആൾ
സമരം ചെയ്യുകയും പത്രസമ്മേളനമൊക്കെ ഏഹ്, നിയമ പോരാട്ടമൊക്കെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നാൽപ്പതിനായിരത്തോളം വരുന്ന ഏഹ്, highrich വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഈ highrich ഏഹ്, തട്ടിപ്പ് നടത്തിയ ആളുകളുടെയും ആ, സ- മറ്റേ ആ, എന്താ പറയുക, അവരുടെ അസോസിയേഷൻ മാതിരിയൊക്കെ ഉണ്ട് അവരുടെ ആ ഗ്രൂപ്പിന്റെ ഒരു പ്രസ്താവന.
നിയമ പോരാട്ടം നടത്തുകയൊക്കെ ചെയ്തു.
ഇതിനെക്കുറിച്ച് എന്താണ് സാറിന് തോന്നുന്നത്? അങ്ങനെ അങ്ങനത്തെ ഒരു ഔദ ഒരു ഈ കളങ്കിതരായിട്ടുള്ള ഹൈറിച്ചിന്റെ അല്ലെങ്കിൽ ആരോപണ വിധേയരായിട്ടുള്ള ഹൈറിച്ചിന്റെ കയ്യിൽ നിന്നും സുരേഷ് ഗോപി ഏഹ്, നേരെ അവർ അത് വേറൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്.
അല്ല, ഈ
അതായത് സുരേഷ് ഗോപി ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്നുള്ളൊരു ഉറപ്പ് കൂടി നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പ്രസ്താവന വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു, സു- സുരേഷ് ഗോപി ഇതിലൊന്നും പ്ര- പ്രതികരിച്ചിട്ടില്ല.
ആരും അതിൽ പ്രതികരിച്ചിട്ടില്ല.
അതിൽ എന്തായിരിക്കും അതിന്റെ സാധ്യതകൾ?
അല്ല, ആദ്യം തന്നെ എനിക്ക് അത്ഭുതം തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം Christian vote, S N D P vote, അതുപോലെ തന്നെ നായർ വോട്ട്, മുസ്ലിം വോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പല തരത്തിലുള്ള വോട്ടുകളെ കുറിച്ചിട്ട് പറയുന്നു. ഇപ്പൊ ആദ്യമായിട്ടാണ് ഈ highrich വോട്ട് എന്നുള്ള, അതെ, ഹൈറിച്ചിന് ഇത്രയും നാൽപ്പതിനായിരം വോട്ടൊക്കെ ശേഖരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് തൃശ്ശൂരിൽ എന്നുള്ളത് അതൊരു പുതിയ അറിവാണ്.
തട്ടിപ്പുകാരുടെ ഇപ്പോ
ശരിക്കും ജനങ്ങൾക്ക് അത് പുതിയൊരു അറിവായിരിക്കും. പക്ഷേ ഈ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പലതരത്തിലുള്ള ദുരൂഹതകളുണ്ടായിരുന്നു. ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ഇതിൽ പറയേണ്ടതുണ്ട്. ഇപ്പം suresh gopi ഇതിനു മുന്നേ നിയമ അസംബ്ലി ഇലക്ഷനിൽ തൃശ്ശൂരിൽ മത്സരിക്കുന്ന സമയത്താണ് തൃശ്ശൂർ കൊടകരയിൽ വെച്ചിട്ട് ഒരു ഒരു വലിയൊരു വിവാദപരമായ ഒരു പിന്നെ പണവുമായി സഞ്ചരിക്കായിരുന്ന, കുഴൽപ്പണവുമായി സഞ്ചരിക്കായിരുന്ന ഒരു ടീമിനിടയ്ക്കായിരുന്നു മറ്റൊരു ടീം അവരുടെ പണം അടിച്ചു മാറ്റി അടിച്ചുകൊണ്ട് പോയി.
കൊ- ഈ പണം അടിച്ചോണ്ട് പോയത്
പണം മറ്റേ സ്വർണം പൊട്ടിക്കൽ മാത്രമല്ല, ഇത് കള്ള മറ്റേ കുഴൽപ്പണം പൊട്ടിക്കൽ എന്നാണ് അതിന്. കുഴൽപ്പണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വലിയ വിവാദമുണ്ട്.
ഉം.
ഏതാണ്ട് നാല് കോടിയിൽ കൂടുതൽ പിന്നെ പണം ആ വണ്ടിയിലുണ്ടായിരുന്നെന്നും ഈ പൈസ മറ്റൊരു ടീം, മലപ്പുറത്തുകാരായ മറ്റൊരു ടീം വണ്ടി എടുപ്പിച്ച് അടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ അന്ന് വലിയൊരു വിവാദം ഉണ്ടായി. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഏതാണ്ട് ഈ സമയത്തൊക്കെ വലിയ ആ ഏതാണ്ട് ജൂൺ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ വലിയ വിവാദം ഉണ്ടായത്.
ഉ- ഉട- ഉടനെ തന്നെയാണത്
വോട്ട് ഒക്കെ എണ്ണിക്കഴിഞ്ഞതിന് ശേഷം അന്ന് കേരളത്തിൽ കത്തിപ്പിടിച്ച രണ്ട് വിവാദങ്ങളിൽ ഒന്ന് കെ സുരേന്ദ്രൻ, അതെ, കെ സുരേന്ദ്രനും സുരേന്ദ്രന്റെ മകനടക്കം അല്ലെങ്കിൽ വിവിധ ബി ജെ പി നേതാക്കന്മാർക്ക് കോട്ടയത്തും ആലപ്പുഴയിലും തൃശ്ശൂരിലും ഒക്കെയുള്ള ചില ബി ജെ പി നേതാക്കന്മാർക്ക് ഇതുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈംബ്രാഞ്ച് പലരെയും പിന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും വലിയ രീതിയിൽ പത്രമാധ്യമങ്ങളിലൊക്കെ വലിയ വിവാദം ഉണ്ടാക്കുകയും സി പി എം തന്നെ അത് വലിയൊരു വിവാദം എന്നുള്ള രീതിയിലൊക്കെ തന്നെ ഉയർത്തി കാണിക്കുകയൊക്കെ ചെയ്യുന്നു.
കൊടകര കുഴൽപ്പണ കേസ്. ഉം. ഉം.
അത് ഇലക്ഷൻ സമയത്ത് കർണാടകയിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് നൽകാനായി കൊണ്ടുവന്ന പണം, ഈ പണമാണ് കൊടകരയിൽ വെച്ച് മറ്റൊരു സംഘം തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചെന്നും ഇതിന്റെ പിന്നിൽ പല ബി ജെ പിയുടെ ഉന്നത നേതാക്കന്മാർക്കൊക്കെ ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് ഏതാണ്ട് പതിനെട്ടോളം പ്രതികളുണ്ടെന്ന് ഇതിൽ സുരേ സുരേന്ദ്രനെ ചോദ്യം ചെയ്തു, സുരേന്ദ്രന്റെ മകനെ പോലീസ് വിളിപ്പിച്ചു, അതുപോലെ തന്നെ പലരെയും വിളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് അന്ന് വലിയ വിവാദം ഉണ്ടായി.
പണമാണ്. ഉവ്വ്. ഉവ്വ്.
ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ അന്നും സുരേഷ് ഗോപി യാതൊരു തരത്തിലുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് യാതൊന്നും വേണ്ടിയിട്ടുണ്ടായില്ല. ആ കേസ് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ, എന്തുകൊണ്ടാണ് ഈ എൻ ഡി എയോ അല്ലെങ്കിൽ ഇ ഡി ഒന്നും ഏറ്റെടുക്കാതിരുന്നതിനെ കുറിച്ചിട്ട് അന്നും സംശയമുണ്ട്, ഇന്നും സംശയമുണ്ട്.
തീർച്ചയായിട്ടും.
ഇതുമായിട്ട് നമ്മളിത് കൂട്ടി വായിക്കുമ്പോഴാണ് സുരേഷ് ഗോപിക്ക് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഇവർക്ക് സഹായം ചെയ്തു കൊടുത്തോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി ഉത്തരം കിട്ടേണ്ട ഒരു ചോദ്യമാണത്.
കാരണം ഇതിനകത്ത് ഇവ ഈ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ഒരു പ്രോഗ്രാമിൽ അതിന്റെ സ്പോൺസേഴ്സ് ആയിരുന്നു ഈ highrich.
highrich
അവർക്ക് H R O T T എന്ന് പറയു H R O T T എന്ന് പറയുന്ന ഒരു മറ്റേ
അതിന്റെ മാത്രമല്ല നമ്മൾ കാണേണ്ടത്, അതെ, ഓൺലൈൻ പ്ലാറ്റ്ഫോം. ആ അതെ അതെ.
ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ട്. ഇതിന്റെ ഒരു പ്രോഗ്രാമിൽ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുത്തിരുന്നത് സുരേഷ് ഗോപിയാണ്. പക്ഷേ അതിനുശേഷം ഇവർക്കെതിരെ അതിശക്തമായ ആരോപണങ്ങൾ വരുന്ന സമയത്തും ഇവരുടെ ഷോപ്പിലൊക്കെ ഇൻകം ടാക്സിന്റെയും ഇ ഡിയുടെയും റെയ്ഡൊക്കെ നടക്കുന്ന സമയത്തും ഇവർ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഇവർ വളരെ കോൺഫിഡൻസോട് കൂടിയാണ് ഇതിന്റെ ഉടമസ്ഥരായിട്ടുള്ള പ്രതാപനും ശ്രീനയൊക്കെ മറ്റേ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ വന്ന് പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ ഉയർന്നു വരുന്നൊരു ചോദ്യം, ഈ ഹൈറിച്ചിനകത്ത് തന്നെയുള്ള ആളുകൾ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നാൽപ്പതിനായിരത്തോളം വരുന്ന highrich വോട്ടുകൾ ഞങ്ങൾ സുരേഷ് ഗോപിക്ക് നൽകിയിട്ടുണ്ട്. ഇതിന് പ്രത്യുപകാരമായി, ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന് പ്രത്യുപകാരമായി ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ സുരേഷ് ഗോപി ഞങ്ങൾക്ക് ചെയ്തു തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രസ്താവന അനിലക്കരയ്ക്കെതിരെയാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും, അതായത് കോൺഗ്രസ് അനിലക്കരെ പുറത്താക്കണം, അനിലക്കര ഞങ്ങളിൽ നിന്ന്, അത് കെ മുരളീധരന്റെ പരാജയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഉയർന്നു വന്നൊരു ആരോപണമാണ്. പക്ഷെ അതിന് വളരെ ശക്തമായ ഒരു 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 വിവാദത്തിന് തിരികൊളുത്തുന്ന ഒരു പ്രസ്താവനയാണിത്. കാരണം സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ ഒരു തട്ടിപ്പ് സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആളുകളുടെ കോടിക്കണക്കിന് പതിനായിരത്തോളം കോടിക്കോളം രൂപ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോ മുമ്പോട്ട് എന്ത് എങ്ങനെ എന്നറിയില്ല. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയോളം രൂപ ഇ ഡി കണ്ടുകെട്ടിയതായിട്ട് പറയുന്നു ഇവരുടെ സ്വകാര്യ സ്വത്തുക്കൾ. ബാക്കിയുള്ള പണം എവിടെ എന്നൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇത് ക്രിപ്റ്റോ കോയിന്റെ മാതിരി വിദേശത്ത് എവിടെയോ ഒരു കമ്പനി ഉണ്ട്, അവിടെ സുരക്ഷിതമാണ് എന്നൊക്കെ ഇവർ അവകാശപ്പെടുന്നുണ്ട്. ആ ഹൈറിച്ചിന്റെ അംഗങ്ങളായിട്ടുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഹൈറിച്ചിന്റെ മെമ്പർമാർ തന്നെ പുറത്തുവിട്ടിട്ടുള്ള ഈ ഒരു സംഭവം നാൽപ്പതിനായിരത്തോളം highrich പ്രവർത്തകരുടെ വോട്ട്, അതായത് ഹൈറിച്ചിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ വോട്ട് സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ടെന്നും ഇതിന് പ്രത്യുപകാരമായി സുരേഷ് ഗോപി ഞങ്ങൾക്ക് ചിലത് ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ പ്രത്യുപകാരമായി സുരേഷ് ഗോപി ഇവർക്ക് കൊടുത്തിരിക്കുന്ന വാക്ക് എന്താണ് എന്ന് നമുക്കറിയാൻ താല്പര്യമുണ്ട്.
അല്ല, ഇത് ഇതിന്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ പരിശോധിക്കേണ്ടത്. ഇപ്പം നവകേരള യാത്രയ്ക്ക് ഒരു വലിയ വലിയൊരു സ്പോൺസറായിരുന്നു highrich ആയിരുന്നു അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട സ്പോൺസർ.
ഉം.
ഇപ്പം നവകേരള യാത്ര നടക്കുന്ന സമയത്ത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ തന്നെ ഉള്ള പല ജില്ലകളിലെയും പരിപാടികൾ സ്പോൺസർ ചെയ്യാൻ വേണ്ടി പലരിൽ നിന്നും അവർ കാശ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇത് വലിയ രീതിയിലുള്ള അഴിമതിക്ക് വഴിയൊരുക്കുമെന്ന് അന്ന് തന്നെ ആരോപണം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇത്രയും കളങ്കിതരായ ആളുകളിൽ നിന്നും സർക്കാർ, കേരള സർക്കാർ പണം മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സുരേഷ് ഗോപിയുടെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചില സഹായങ്ങൾ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കേന്ദ്ര സർക്കാരിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെയും വിവിധ ഏജൻസികളുടെയും സഹായം ലഭിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അപ്പോൾ ഇതിനകത്ത് കേരളത്തിൽ എന്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയാലും അതിനെല്ലാം ഏതെങ്കിലുമൊക്കെ ഇപ്പൊ സുരേഷ് ഗോപിയെ പോലെ ഇപ്പൊ സമൂഹത്തിന് മുമ്പിൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നമ്മൾ അറിയുന്ന സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സഹായം ചെയ്യുന്ന ഒരു വളരെ മാന്യനായിട്ടുള്ള ഒരു നന്മ മരമാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. പക്ഷേ ആ സുരേഷ് ഗോപിയെ കുറിച്ച് ഇതുപോലുള്ളൊരു പ്രസ്താവന, സുരേഷ് ഗോപിയുടെ പേര് എടുത്തു പറഞ്ഞൊരു പ്രസ്താവന പുറത്തു വന്നിട്ടും അതിൽ സുരേഷ് ഗോപി പ്രതികരിച്ചിട്ടില്ല എങ്കിൽ അതിനർത്ഥം എന്താണ്? അതിൽ ചില സത്യ അല്ല അതിൽ ചില സത്യങ്ങളുണ്ട് എന്ന് തന്നെയുള്ളത് തന്നെയാണ്.
എന്തോ ചീഞ്ഞ് നാറുന്നുണ്ടെന്നുള്ളതാണ്.
അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ഒരു അന്വേഷണം വേണം, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ക്ലാരിറ്റി വരുത്തേണ്ട ഉത്തരവാദിത്വം സുരേഷ് ഗോപിക്കുണ്ട്.
അതെ, ഇതിൽ വേറൊരു സംഭവം കൂടിയുണ്ട്. ഇപ്പൊ ഈ ഹൈറിച്ചിന്റെ ഈ മണി ചെയിൻ ഇടപാടുകൾ വലിയ തോതിലുള്ള വലിയ സാമ്പത്തിക തട്ടിപ്പാണെന്നും വലിയ നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നൊക്കെ ആവശ്യപ്പെ പിന്നെ പരാതിപ്പെട്ടുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് കോൺഗ്രസ് നേതാവ് തന്നെ അനിൽ അക്കര തന്നെയാണ്. അനിൽ അക്കര അവരുമായിട്ട് നിരന്തരമായി പോരാട്ടത്തിലായിരുന്നു നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം പോലും അനിൽ അക്കരയുടെ ഒരു പോസ്റ്റ് ഉണ്ട്, ഈ ഈ highrich വലിയ രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടും അവർക്ക് ഏതോ വിധത്തിലുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അല്ല ഏട്ടാ, ഹൈ ഈ ഹൈറിച്ചിന് ഹൈറിച്ചിൽ ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം ഒരു കോടി രൂപ, അതായത് പതിനായിരം കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ഒരു കോടി രൂപ ഇയാൾ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നും ഏറ്റവും ഒടുവിൽ അത് പത്ത് ലക്ഷം രൂപ നൽകാമെന്ന് ഇവർ സമ്മതിച്ചുവെന്നും പക്ഷേ ഒരു കോടി രൂപ തന്നെ കിട്ടാത്തതിന്റെ വൈരാഗ്യം തീർത്തതാണ് അനിലക്കര എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രസ്താവനകളാണ് ഇവർ പുറത്തുവിടുന്നത്. ഇതിലൊക്കെ അതൊരു അന്വേഷണം അനിവാര്യമല്ലേ ഇതിലൊക്കെ?
അല്ല, അതാ പറഞ്ഞത്. ഇത്തരത്തിൽ ഞാൻ ചോദിക്കുന്നത്, ഈ കൊടകരയിൽ നടന്ന കുഴൽപ്പണ വേട്ടയുമായി ബന്ധപ്പെട്ട് ഇതുവരെ വ്യക്തമായ അന്വേഷണം നടന്നിട്ടില്ല. അപ്പൊ അതിന് അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങളിൽ അവിടെ ഇപ്പം കരുവന്നൂർ കേസിൽ വലിയ രീതിയിൽ വലിയ വിവാദങ്ങളും അന്വേഷണങ്ങളും ഒക്കെ നടന്നെങ്കിൽ പോലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിലൊന്നും ഇ ഡി ആ രീതിയിലുള്ളൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്തൊക്കെയല്ലോ തരത്തിലുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടന്നു എന്ന് തന്നെ വേണം നമ്മൾ അത്തരത്തിൽ നിഗമനത്തിൽ തന്നെ എത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്.
കാരണം മാസ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ടാണ് ഹൈറിച്ചും സുരേഷ് ഗോപിയുമായിട്ട് ആദ്യമായിട്ട് അടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മാ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. സുരേഷ് ഗോപി തൻ്റെ എല്ലാ പടത്തിനും കിട്ടുന്ന പേയ്മെന്റിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വെച്ചിട്ട് അവർക്ക് നൽകുന്നുണ്ട്. ഇതൊക്കെ വളരെ കൈയടിക്ക് കൈയടിക്കേണ്ട അല്ല അംഗീകരിക്കേണ്ടുന്ന ബഹുമാനിക്കേണ്ടുന്ന ആദരിക്കേണ്ടുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ highrich തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അവരിറക്കിയിരിക്കുന്ന പ്രസ്താവനയോട് സുരേഷ് ഗോപി പ്രതികരിക്കാത്തതിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്തൊക്കെയോ ചീഞ്ഞു നാറുന്ന ഒരവസ്ഥയുണ്ട്. അതെന്താണെന്ന് പൊതുജനത്തിന് അറിയാൻ അതിയായ താല്പര്യവുമുണ്ട്.
അല്ല, എന്ത് എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ചില ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും പുറത്തു വരാൻ പോകുന്നില്ല എന്നില്ല. കാരണം കൊടുത്തവർക്ക് പരാതിയില്ല, മേടിച്ചവർക്കും പരാതിയില്ലെങ്കിൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചില കൊടുക്കൽ വാങ്ങലുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ ഇത്തരത്തിൽ പരാതിപ്പെടേണ്ട ആളുകൾ ആരാണ്? ഒന്നുകിൽ highrich പരാതി പരാതിപ്പെടും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയൊരു കച്ചവടം അവിടെ നടന്നിട്ടുണ്ട്. വോട്ട് കച്ചവടം വേണം നമ്മളതിനെ കാണാൻ വേണ്ടിയിട്ട്.
അല്ല സാറേ, ഇതിന്റെ അന്വേഷണം ഒരിടയ്ക്ക് വെച്ച് നിലച്ചു പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്.
ഇവരുടെ ഒരു സ്ഥാപനങ്ങളും വർക്ക് ചെയ്യുന്നില്ലതായിട്ടാണ് അറിയാൻ പറ്റുന്നത്. ഇവരുടെ എച്ച് ആർ ഒ ടി ടിയുടെ ഒരു വരിക്കാരനാണ് ഞാൻ. എനിക്ക് കഴിഞ്ഞ ഒരു ആറ് മാസമായിട്ട് ഇവരുടെ H R O T T പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരു സിനിമകൾ പോലും കാണാൻ സാധിക്കുന്നില്ല. ഞാൻ ഇവരുടെ ആനുവൽ വരി എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെ പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകൾ ആ മറ്റൊരു രീതിയിൽ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം ഇന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പോഴത്തേക്ക് അത് നിസ്സാരമായിട്ടുള്ളൊരു സംഖ്യയല്ല, വലിയൊരു എമൗണ്ടാണ്.
ഹ്യൂജായ എമൗണ്ടാണ്.
അവരുടെ H R O T T ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല.
അല്ല, H R O T ടിയുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഈ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായിരുന്ന സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ടുള്ള ചില വിവാദങ്ങളും കൂടി അതിന്റെ കൂടെ ഉണ്ട്, നമ്മൾ അത് കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്.
ആ
അപ്പൊ ഇത് വളരെ പടർന്നു നിൽക്കുന്ന കുറെ വലിയ വിവാദങ്ങളാണ്. അതായത് H R O T T എന്ന് പറയുന്നത് അതിന്റെ ആദ്യത്തെ ഉടമ എന്ന് പറയുന്നത് ഈ സ്വപ്ന സുരേഷ് ആയിരുന്നെന്നും അവരിൽ നിന്ന് ഒരു ഇടനിലക്കാരൻ വഴിയാണ് ഇവരിത് ഇവർ പിന്നെ മേടിച്ചെന്നും ഇവർ മേടിച്ചതിന് ശേഷമാണ് കൂടുതൽ വരിക്കാരെയൊക്കെ ചേർത്ത്, കാരണം ഓൾറെഡി അവർക്കൊരു ശൃംഖലയുണ്ട്. ഈ ഒരു മണി ചെയിൻ ശൃംഖലയുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വരിക്കാരെ ചേർക്കാൻ വേണ്ടി പെട്ടെന്ന് സാധിക്കുകയും അതിലൂടെ വലിയ ധനസമാഹരണം നടത്തി എന്നുള്ളതാണ് പറയുന്നത്.
സാറേ, ഇതില് കൃത്യമായും ശക്തവുമായ ഒരു അന്വേഷണത്തിന്റെ ആവശ്യകതയില്ല. കാരണം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് അനവധി സാമ്പത്തിക തട്ടിപ്പുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, തീർച്ചയായും കേരള അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ കാണേണ്ടതുള്ളത് ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ധനകാര്യ സ്ഥാപനങ്ങൾ, അതായത് ചിട്ടിക്കമ്പനികളും മറ്റുള്ള ധനകാര്യ സ്ഥാപനങ്ങളും എല്ലാം പ്രവർത്തിക്കുന്നത് തൃശ്ശൂർ കേന്ദ്രീകരിച്ചാണ്.
അപ്പൊ
അതുകൊണ്ടാണ് എന്ത് തട്ടിപ്പ് നടക്കുമ്പോഴും തൃശ്ശൂരിൽ അതിനൊരു ബേസ് ഉണ്ടാവുന്നത്. ഇപ്പം നമുക്കറിയാം എന്തെല്ലാം തട്ടിപ്പുകൾ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നടന്നു. ഏറ്റവും കൂടുതൽ സാമ്പത്തിക തട്ടിപ്പ് നടന്നതും ആളുകളെ പറ്റിച്ചിട്ടുള്ളതും വൻ തുകകൾ കോടിക്കണക്കിന് രൂപകൾ പലരായി അടിച്ചു മാറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് തൃശ്ശൂരിൽ ഇത് നേരത്തെ സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, നാളെയും സംഭവിക്കും. അപ്പൊ പക്ഷേ ഇത്തരത്തിലുള്ള ഇത്തരം തട്ടിപ്പുകൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ ഉണ്ടാവരുത് എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സാറേ, ഇതിനകത്ത് ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങൾ നടത്തിയ തട്ടിപ്പിന് വേണ്ട സഹായങ്ങളൊക്കെ സുരേഷ് ഗോപി ഞങ്ങൾക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ അതിൽ നിന്നൊക്കെ രക്ഷിക്കാമെന്ന് സുരേഷ് ഗോപി ഞങ്ങൾക്ക് ഉറപ്പ് തന്നു. ആ ഉറപ്പിന്റെ പേരിൽ ഞങ്ങൾ നാൽപ്പതിനായിരം വോട്ട് അദ്ദേഹത്തിന് നൽകി എന്ന് ഒരു തട്ടിപ്പ് സ്ഥാപനത്തിന്റെ അംഗങ്ങൾ പുറത്തു വന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടി വേണ്ടേ?
തീർച്ചയായും അത്തരത്തിലുള്ള അല്ല, ഇത് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഈ പത്രവാർത്തയുടെയും മറ്റു വാർത്തയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ആളുകളുടെ കേൾക്കുന്നത്.
ഇവിടെ ആർക്കും പരാതി ഇല്ലേ
പത്രങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു വാർത്തകൾ ഇതേവരെ വരാത്തിടത്തോളം കാലം പൊതുജന മധ്യത്തിൽ ഇത് എത്തിയില്ല, അല്ലെങ്കിൽ എത്താനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
സാറേ? ഇതിൻ്റെ തൃശ്ശൂരിലുള്ള ചില പത്രങ്ങളിൽ അതിൻ്റെ വാർത്ത വരികയും ഈ വാർത്ത അവര് മറ്റേ അനിൽ അക്കരയുടെ Facebook പോസ്റ്റിനടിയിൽ കൊണ്ടുപോയി പോസ്റ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ഇത് മുഖ്യധാര പത്രങ്ങൾ ഇത് എന്തോ മുക്കി എന്നുള്ളതാണ് സത്യം, മുക്കി എന്നുള്ളതാണ് സത്യം.
മുക്കി മുക്കി എന്നുള്ളതാണ്.
ഇത് നിസ്സാരമായിട്ടുള്ളൊരു ആരോപണമല്ല ഇത്.
അല്ല, ഇതിൽ കഴമ്പുണ്ടെങ്കിൽ തീർച്ചയായും ഇത് പൊതുജന മധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വെച്ച് പൊറപ്പിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഇത് അതിപ്പോൾ സുരേഷ് ഗോപി ആയാലും ശരി, അല്ലെ അനിൽ അക്കരെ ആയാലും ശരി, അല്ലെങ്കിൽ അവിടുത്തെ കോൺഗ്രസ് നേതാവോ സി പി എം നേതാക്കന്മാരോ ആരായാലും ശരി, ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ധന ഈ തട്ടിപ്പ് സംഘങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചില കൊടുക്കൽ വാങ്ങലുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങൾ അറിയേണ്ടതുണ്ട്. അത് ജനാധിപത്യ മര്യാദയാണ് ആളുകൾ അറിയിക്കുക എന്നുള്ളത്. അതിനിപ്പോൾ സുരേഷ് ഗോപി വലിയ നന്മമരമായി അറിയപ്പെട്ടാൽ പോലും ഏതെങ്കിലും തരത്തിൽ സുരേഷ് ഗോപി അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊതുജന മധ്യത്തിൽ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, വിചാരണ ചെയ്യപ്പെടേണ്ടതാണ്.
സുരേഷ് ഗോപി, അങ്ങയോട് ഞങ്ങൾക്ക് അതിയായ സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. അങ്ങ് കേന്ദ്ര സഹമന്ത്രിയാണ്. ഈ സംസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ താങ്കൾ ചെയ്യുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. പക്ഷേ ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ അങ്ങ് സഹായിക്കാമെന്ന് ഏറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ഹൈറിച്ച് അംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്ങേക്കെതിരെ വ്യാപകമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് അങ്ങ് ഉത്തരം പറയേണ്ടതായുണ്ട്. കാരണം അങ്ങേ പോലുള്ള ഒരാൾ ഇങ്ങനെയുള്ള തട്ടിപ്പ് സ്ഥാപനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഏറെ അപലപനീയമാണ്. നന്ദി, നമസ്കാരം.